2025-നെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. ഈ 2025-ൽ feng shui പ്രകാരം നമുക്ക് വീടിൻ്റെ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ നമ്മുടെ ജീവിതത്തെ വളരെ വളരെ വളരെയധികം സ്വാധീനിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ 6-7 വർഷങ്ങളായിട്ട് നമ്മൾ യൂട്യൂബിനകത്ത് ഈ feng shui പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്. അതിൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഈ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. പല ആൾക്കാരും ഇതിനെ ഫോളോ ചെയ്യുന്നുണ്ട്. വേണ്ട നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ വേണ്ട പരിഹാരങ്ങളും അല്ലെങ്കിൽ സമ്പത്ത് വർദ്ധിക്കാൻ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വീടുകളിൽ പോയി നമ്മൾ കൺസൾട്ട് ചെയ്തും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വർഷം, അതായത് 2025 ഫെബ്രുവരി 4 മുതലാണ് ഈ വർഷം ചൈനീസ് വർഷം ആരംഭിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും മോശം സ്റ്റാർ എന്ന് പറയുന്നത് 5 ആണ്. ഈ 5 യെല്ലോ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഈ വർഷം വരാൻ പോകുന്നത് ഏതൊരു വീടിൻ്റെയും വടക്ക് കിഴക്ക് ഭാഗത്താണ്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങളുടെ വീടിൻ്റെ പ്രധാന എൻട്രൻസ് വന്നിട്ടുണ്ടെങ്കിൽ, അതായത് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നിങ്ങളുടെ വീടിൻ്റെ പ്രധാന എൻട്രൻസ് വന്നിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളെ സാരമായ രീതിയിൽ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ ഈ പ്രോഗ്രാം കാണുന്നവർ നേരത്തെ കണ്ടിട്ടില്ലാത്തവരാണ്, ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇതിനൊന്ന് നിരീക്ഷിച്ച് നോക്കൂ. ഈ വർഷം തുടങ്ങുന്നത് മുതൽ വടക്ക് കിഴക്ക് ഭാഗത്ത് എൻട്രൻസ് ഉള്ളവർക്ക് കുറേ നഷ്ടങ്ങൾക്കുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലായിരിക്കും. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭീമമായ നഷ്ടത്തിലേക്ക് നമ്മളത് കൊണ്ടെത്തിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതാരെയും പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഇത് ചൈനീസ് ഇയർ അനുസരിച്ചിട്ട് നമ്മുടെ സ്റ്റാറുകൾ വരുന്നതനുസരിച്ചിട്ട് ഇത് വർക്കാകുന്നതാണ്. ഇപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട്, ഇത് ചൈനയുടെ കണക്കല്ലേ, ഇത് ചൈനയിൽ മാത്രമല്ലേ വർക്കാവൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയല്ല, ഇത് ലോകത്തെല്ലാ സ്ഥലത്തും ഈ നക്ഷത്രങ്ങൾ അതാത് ദിക്കുകളിൽ അതിൻ്റെ സ്വഭാവം കാണിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ പറഞ്ഞു വന്ന വിഷയം എന്ന് പറയുന്നത് ഈ വർഷം 2025 ഈ സ്റ്റാർ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. ഈ സ്റ്റാർ വരാൻ പോകുന്നത് നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്ന വടക്ക് കിഴക്ക് ഭാഗത്ത്, അതായത് ഏതൊരു വീടിൻ്റെയും ഈശാന കോണിലാണ്. ഇത് വീടുകൾക്ക് മാത്രമല്ല, ഓഫീസുകൾക്കായാലും എന്ത് കെട്ടിടത്തിനായാലും അതിൻ്റെ നോർത്ത് ഈസ്റ്റിൽ ഈ ഒരു സ്റ്റാർ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതിനെ നമ്മൾ ഈ വരുന്ന ഭാഗത്ത് യാതൊരു തരത്തിലുള്ള പൊളിച്ചു പണികളോ അല്ലെങ്കിൽ കുഴിയെടുക്കാനോ അല്ലെങ്കിൽ ആ ഭാഗത്ത് നമ്മൾ ഇഷ്ടികകൾ മുറിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഇഷ്ടികകൾ പൊളിച്ചുകൊണ്ടോ പണികളോ ഒന്നും ഈ ഒരു വർഷം പൂർണ്ണമായും നമ്മൾ ചെയ്യാൻ പാടില്ല. അത്തരത്തിൽ ചെയ്യുന്നവർക്ക് ഈ സ്റ്റാർ വയലൻ്റ് ആവുകയും ഒരുപാട് ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യും എന്ന് ആണ് feng shui പറയുന്നത്. അപ്പോൾ ഈ സ്റ്റാർ വരുന്ന സ്ഥലത്ത് നമ്മൾ യാതൊരു തരത്തിലുള്ള പണികളും പാടില്ല. അതേപോലെ തന്നെ അവിടെ നല്ല പ്രകാശമുള്ള ലൈറ്റുകൾ, റെഡ് ലൈറ്റുകൾ, റെഡ് കളറ്, ഓറഞ്ച്, പിങ്ക് എന്നീ നിറങ്ങൾ, ഗ്രീൻ കളർ എന്നൊന്നും ഇതൊന്നും ആ ദിക്കിൽ പാടില്ല. അപ്പോൾ ഈ ദിക്കിന് വളരെയധികം സൂക്ഷിക്കണം. അതേപോലെ തന്നെ യെല്ലോ ബ്രൗൺ കളേഴ്സും ആ ദിക്കിൽ ഈ വർഷം പാടില്ല. അപ്പോൾ ഈ നിറങ്ങൾ, ഈ നിറത്തിലുള്ള ലൈറ്റുകൾ എല്ലാം ഈ ഭാഗത്തുനിന്ന് ഈ വർഷം ഒഴിവാക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അത് കഴിഞ്ഞ് നമുക്ക് അവിടെ വരുന്ന ഒരു പരിഹാരം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലാണ് നോർത്ത് ഈസ്റ്റിലെങ്കിൽ 5 എലമെൻറ്റ് പഗോഡ എന്ന് പറയുന്നൊരു ടൂൾസ് നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ ആ ടൂൾസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ അത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ 6 റോഡ് വിൻ ചെയിമും ആ ഭാഗത്ത് ഹാങ് ചെയ്യുന്നത് നല്ലൊരു റെമഡിയായി കണക്കാക്കുന്നുണ്ട്. ഒരു കാരണവശാലും ഈ ഭാഗത്ത് റെഡ് പിന്നെ മാറ്റുകളില്ല അല്ലെങ്കിൽ റെഡ് കളേഴ്സ് ഇല്ല എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. അപ്പോൾ 2025 ഈ ഒരു 5 എന്ന് പറയുന്ന സ്റ്റാർ വരുന്നത് ഏതൊരു വീടിൻ്റെയും നോർത്ത് ഈസ്റ്റ് ഭാഗത്താണ് ഈ സ്റ്റാർ 5 വരുന്നത്. ഈ 5 എന്ന് പറയുന്നത് ഒരു ടോട്ടൽ ലോസ് ഉണ്ടാക്കുന്ന സ്റ്റാറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു 45 ഡിഗ്രി എന്ന് പറയുന്നത് ഏകദേശം ഇത്രയും ഭാഗമാണ്. വീടിൻ്റെ പുറത്തായാലും വീടിനകത്തായാലും ഇത്തരം ഈ സ്ഥലത്ത് യാതൊരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളോ മറ്റ് യാതൊരു ഒരു ആണി പോലും അടിക്കാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ നക്ഷത്രം വയലൻ്റ് ആവുകയും കൂടുതൽ ദോഷങ്ങൾ നമ്മളിലേക്ക് കൊണ്ടുവന്ന് തരികയും ചെയ്യുമെന്നാണ് feng shui പറയുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇതിന് പരിഹാരമായിട്ട് ഇവിടെ ഒരു 6 റോഡ് വിൻചെയിം സ്ഥാപിക്കാം. അതുപോലെ തന്നെ 5 എലമെൻറ്റ് പഗോഡ എന്ന് പറഞ്ഞിട്ടൊരു ടൂൾസും ഈ ഭാഗത്ത് വയ്ക്കാം. ഇവിടെ യാതൊരു കാരണവശാലും ഈ വർഷം റെഡ് കളേഴ്സോ അല്ലെങ്കിൽ റെഡ് മാറ്റോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. നമുക്ക് ടൂൾസിലേക്ക് പോകാം. 5 യെല്ലോയ്ക്ക് വരുന്ന ഒരു പ്രധാന റെമഡിയിൽ ഒന്ന് ഇത്തരത്തിലുള്ള ഒരു 6 റോഡ് വിൻചെയിമാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് റോഡിൻ്റെ എണ്ണം എത്രയാണ്, 7 ആണോ 5 ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൽ കറക്റ്റ് നമ്പർ എന്ന് പറയുന്നത് 6 ആണ്. ഞാൻ 6 റോഡ് വിൻചെയിം നമുക്ക് ഈ വർഷം നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് വീടിനകത്തോ പുറത്തോ ഹാങ് ചെയ്യുന്നത് ഈ സ്റ്റാറിനൊരു പരിഹാരമായി feng shui കണക്കാക്കുന്നുണ്ട്. അടുത്തത് ഇത് 5 എലമെൻറ്റ് പഗോഡ എന്ന് പറഞ്ഞിട്ടൊരു ടൂളാണ്. Feng shui ഇത് വളരെ അധികം പ്രാധാന്യമുള്ള ഒരു ടൂളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു എനർജി, ആ 5 യെല്ലോയുടെ ഒരു എനർജി ലോക്കാക്കാൻ വേണ്ടി ഇതിൻ്റെ ടോപ്പ് നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. എന്നിട്ട് ഏത് ദിക്കിലാണോ 5 യെല്ലോ വന്നിരിക്കുന്നത് ആ ദിക്കിൽ നിന്നും കുറച്ച് മണ്ണെടുത്ത് ഇതിനകത്തിട്ടിട്ട് ഇതിൻ്റെ എനർജി ഒന്ന് ലോക്കാക്കാൻ വേണ്ടി ഇതിനെ നമുക്ക് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് പിന്നെ എവിടെയാണോ 5 വന്നിരിക്കുന്നത് ആ ഭാഗത്ത് വെക്കാം. ഈ വർഷം 2025 5 വരുന്നത് നോർത്ത് ഈസ്റ്റ് ഭാഗത്താണ്. അപ്പോൾ അവിടെ ഇത് സൂക്ഷിക്കാം. അപ്പം ഇത്തരത്തിലുള്ള പരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ദോഷത്തിൻ്റെ, ഈ സ്റ്റാറിൻ്റെ ശക്തിയെ പരമാവധി കുറയ്ക്കാനും നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ഇതുകൊണ്ട് സാധിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.